നമസ്കാരം. താൻ തന്റെ അച്ഛന്റെ മകൻ തന്നെയാണോ എന്ന സംശയത്തിൽ കോടതിയെ സമീപിച്ച മകൻ. പക്ഷേ തന്റെ മകനാണ് ഇതെന്ന് തന്റെ അച്ഛന് സംശയവുമില്ല. ഡിഎൻഎ പരിശോധനാ കേസുകളിൽ നിർണായകമാകുന്ന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. തന്റെ അച്ഛനാണോ മുന്നിലുള്ളതെന്ന് ഉറപ്പിക്കാൻ മകൻ നടത്തിയ നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ പക്ഷേ തകർന്നു. അച്ഛനെന്ന് സംശയിക്കുന്ന ആളിന്റെ ഡിഎൻഎ പരിശോധിക്കണമെന്ന ആവശ്യമാണ് സുപ്രീം കോടതി അനുവദിക്കാത്തത്. കേരള ഹൈക്കോടതിയിൽ നിന്നും മകൻ അനുകൂല വിധി നേടിയിരുന്നു. അമ്മയ്ക്ക് അവിഹിത ബന്ധത്തിലുണ്ടായതാണോ താനെന്നായിരുന്നു മകന്റെ സംശയം. ഇത് മാറാൻ വേണ്ടിയാണ് കേരള ഹൈക്കോടതിയിൽ നിന്നും ഡിഎൻഎ പരിശോധനയ്ക്ക് അനുമതി നേടിയത്. എന്നാൽ വിചിത്ര ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. പിതാവെന്ന് സംശയിക്കുന്ന വ്യക്തിയാണ് ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. സുപ്രീം കോടതിയിലും 23-കാരൻ ഡിഎൻഎ പരിശോധനയെന്ന ആവശ്യം വെച്ചു. എന്നാൽ വ്യക്തിയുടെ സ്വകാര്യത മുഖ്യമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. പിതാവെന്ന് സംശയിക്കുന്ന വ്യക്തിയുടെ വാദവും കേട്ടു. അതിനുശേഷം ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരുടെ ബെഞ്ച് വിധിയും പുറപ്പെടുവിച്ചു. സുപ്രീം കോടതിയുടെ വിധിയായതുകൊണ്ട് തന്നെ ഇനി ഈ ഉത്തരവ് സമാന കേസുകൾ രാജ്യത്തിനാകെ വഴികാട്ടിയാകും. എന്തിനും ഏതിനും സംശയത്തിനും ഡിഎൻഎ പരിശോധന എന്ന വാദം നിയമപരമായി നിലനിൽക്കില്ല. ദമ്പതികൾ തമ്മിൽ കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച തർക്കങ്ങളുണ്ടായാൽ അസാധാരണ സാഹചര്യങ്ങൾ മാത്രമേ ഡിഎൻഎ പരിശോധന നടത്താൻ പാടുള്ളൂവെന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച് തർക്കങ്ങൾ ഉടലെടുക്കുകയും വിവാദം പരിഹരിക്കാൻ വേറെ വഴി ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമേ ഡിഎൻഎ പരിശോധന നടത്താൻ പാടുള്ളൂ എന്നായിരുന്നു സുപ്രീം കോടതി മുൻ നിരീക്ഷണം. പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച തർക്കമുണ്ടാകുമ്പോൾ രക്ഷിതാക്കൾ ഇരുവരുടെയും സമ്മതത്തോടെ ഡിഎൻഎ പരിശോധനയ്ക്ക് ഉത്തരവിടാൻ കഴിയുമോ എന്ന നിയമപ്രശ്നമാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചത്. ഇത്തരം കേസുകൾ ഡിഎൻഎ പരിശോധന നടത്താനുള്ള മാർഗനിർദ്ദേശവും കോടതി പുറപ്പെടുവിച്ചിരുന്നു. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന തീരുമാനമാണ് 23-കാരന്റെ ആവശ്യത്തിലുമുള്ളത്. ഡിഎൻഎ പരിശോധനയ്ക്ക് താൽപ്പര്യമില്ലാത്തവരെ അതിന് നിർബന്ധിക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിനും സ്വകാര്യതയ്ക്കുമുള്ള അവകാശത്തിന്റെ ലംഘനമാണെന്നും സുപ്രീം കോടതിയുടെ നിർണായക വിധി 2021-ലാണ് പുറത്തുവന്നത്. ബന്ധം തെളിയിക്കാൻ മറ്റു തെളിവുകൾ ഉണ്ടെങ്കിൽ ഡിഎൻഎ പരിശോധനയ്ക്ക് ഉത്തരവിടുന്നതിൽ നിന്നും കോടതികൾ വിട്ടുനിൽക്കുകയാണ് വേണ്ടതെന്നും ജസ്റ്റിസ് ആർ സുഭാഷ് റെഡ്ഡി അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. കക്ഷികളുടെ താൽപര്യം, സത്യം പുറത്തുവരേണ്ടതിന്റെ ആവശ്യകത, സാമൂഹിക സാംസ്കാരിക പ്രത്യാഘാതങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ചു വേണം ഇതുപോലുള്ള കേസിൽ തീരുമാനമെടുക്കാറെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇത്തരം പരിശോധനകൾ വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. അച്ഛനില്ലാത്തവനായി മുദ്ര കുത്തപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ അയാൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും സ്വകാര്യത ലംഘനവും വലുതാണെന്നും സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.